ക്രിസ്റ്റഫർ മർലോ എഴുതിയ ഡോക്ടർ ഫോസ്റ്റസ് ഈ ധാർമ്മിക മനസാക്ഷിയെ സംബന്ധിച്ചിടത്തോളമുള്ള അതിപ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ്. ഡോക്ടർ ഫോസ്റ്റസ് ഒരു ജർമ്മൻ സ്കോളറാണ്, ഒരു മങ്കാണ്, സന്യാസിയുടെ കൂടിയാണ്. വലിയ പണ്ഡിതനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി അദ്ദേഹത്തിൻ്റെ അറിവ് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോകുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോകാൻ മനസാക്ഷി സമ്മതിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നീളാൻ മനസാക്ഷി എവിടെ വിലക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഈ അറിവാണ് ഇതെല്ലാം പരിമിതപ്പെടുത്തുന്നത്. അപ്പോൾ പരിമിതപ്പെടുത്താത്ത അറിവിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും, ഏതിഷ്ടവും സാധിച്ചു കിട്ടും, ഏത് അറിവും നേടാൻ പറ്റും. അങ്ങനെ അദ്ദേഹം മെഫിസ്റ്റോഫിലിസ് എന്ന് പറയുന്ന ഒരു പിശാച് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈവിൾ, അവരെ വിളിച്ചു വരുത്തുന്നു. അദ്ദേഹമായിട്ടൊരു കരാറുണ്ടാക്കുന്നു. 24 വർഷത്തേക്ക് ആത്മാവിനെ പണയപ്പെടുത്തി കൊടുത്താൽ 24 വർഷം എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാം, എല്ലാ സന്തോഷങ്ങളും കിട്ടും, എല്ലാ സുഖങ്ങളും കിട്ടും, എന്തറിവ് വേണമെങ്കിലും ലഭിക്കും. അങ്ങനെ അത് പറഞ്ഞപ്പോൾ അതിൽ അദ്ദേഹം വീണുപോയി. അങ്ങനെ 24 വർഷം കഴിഞ്ഞാൽ ആത്മാവിനെ കൊണ്ടുപോകും, ഇതാണ് കരാറ്. ഡോക്ടർ പോസ്റ്റസ് തോന്നി അങ്ങനെ 24 വർഷം നമുക്ക് ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അപ്പോഴും മനസാക്ഷിയുടെ കോണിൽ എവിടെയോ അത് തെറ്റാന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് തോന്നി സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ പശ്ചാത്തപിച്ച് തിരിച്ചു വരാലോന്ന് എവിടെയോ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി അദ്ദേഹത്തിനെ ഒരു തോന്നിപ്പിക്കൽ അങ്ങ് വരുത്തി, മനസാക്ഷി ഒന്ന് മയപ്പെടുത്തി, മനസാക്ഷിയിൽ അല്പം മായം ചേർത്തു. അപ്പോൾ ആ മനസാക്ഷിയുടെ ആ സ്വരത്തെ അദ്ദേഹം സപ്രസ് ചെയ്തു. എന്നിട്ട് എങ്ങനെ വേണമെങ്കിലും ആവട്ടെ, നമുക്ക് തൽക്കാലം ഒന്ന് സന്തോഷവും സുഖവും അനുഭവിക്കാം, അറിവ് നേടാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്ധകാര ശക്തിയുമായിട്ട് കരാറുണ്ടാക്കി 24 വർഷത്തേക്ക് അദ്ദേഹം ആ കരാറനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. എല്ലാ സുഖങ്ങളും കിട്ടി, എല്ലാ സന്തോഷങ്ങളും കിട്ടി, ഇഷ്ടമുള്ളതെല്ലാം സാധിച്ചു കിട്ടി, പുതിയ പുതിയ അറിവുകളിലേക്ക് പോകുന്നു എന്നൊരു തോന്നൽ കിട്ടി. അങ്ങനെ അദ്ദേഹം നടക്കുമ്പോഴും മനസാക്ഷിയിൽ എവിടെയോ ഒരു കുത്തൽ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതിൻ്റെ സ്ട്രെസ് ഉള്ളതുകൊണ്ട് ആ ഒരു മനസാക്ഷി എപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കും. ഇദ്ദേഹം അറിവുള്ളവനായതുകൊണ്ട് ആ ശബ്ദം ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. എന്നിരുന്നാലും മുന്നോട്ട് പോയി. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും പശ്ചാത്തപിക്കാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ, സമയമായപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരാഴ്ച തരാമോ, ഒരു ദിവസം തരാമോ, ഒരു മണിക്കൂർ തരാമോ, ഒരു മിനിറ്റ് തരാമോ, ഞാനൊന്ന് ഒരുങ്ങട്ടെ എന്ന് പശ്ചാത്തപിക്കുന്ന അവസരം തരുന്നു. പിശാച് പറയുന്നു, ഇല്ല, നിങ്ങളുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചു, അതുകൊണ്ട് പശ്ചാത്താപം ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ വലിച്ചഴച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കഥയാണ് വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ.
ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ധാർമ്മിക മനസാക്ഷി നമ്മൾ ശക്തമാക്കി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ വളരെ ജാഗ്രതയോടെ നടക്കുന്ന ഒരു അന്ധകാര ശക്തികളുണ്ട്. എവിടെയും നമ്മളെ വീഴിക്കാനും എവിടെയും നമ്മളെ വഞ്ചിക്കാനും എവിടെയും നമ്മളെ പറ്റിക്കാനും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു അന്ധകാര ശക്തികൾ എപ്പോഴും ഉണ്ട്. കാരണം താൽക്കാലിക സുഖങ്ങളുടെയും താൽക്കാലിക സന്തോഷങ്ങളുടെയും താൽക്കാലിക നേട്ടങ്ങളുടെയും ആ ഒരു വലിയ പ്രലോഭനമാണ് അത് വെച്ച് നീട്ടുന്നത്. പക്ഷെ പണയപ്പെടുത്തുന്ന അവനവൻ്റെ മനസാക്ഷിയാണ്, നഷ്ടപ്പെടുന്ന അവനവൻ്റെ ആത്മാവാണ്. ആ തിരിച്ചറിവ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീണുപോകും. അതുകൊണ്ടാണ് ധാർമ്മിക മനസാക്ഷിയുടെ ആന്തരിക സൂചിക എപ്പോഴും കൃത്യമായി നിർത്തണം എന്ന് നമ്മൾ പറയാൻ കാരണം. ശക്തമായ ഒരു നല്ല മനസാക്ഷി, ഒരു സ്ട്രോങ് കോൺഷ്യൻസ് നമുക്കുണ്ടാവട്ടെ. ധാർമ്മിക മോറൽ കോൺഷ്യൻസ്, ധാർമ്മിക മനസാക്ഷി നമുക്കുണ്ടാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അത് നമ്മളെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. വേറെ ആര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും, ആര് നമുക്ക് വേണ്ടി പ്രയത്നിച്ചാലും, ആര് നമ്മളെ അനുഗ്രഹിച്ചാലും, ആരുടെ എല്ലാം അടുത്ത് നമ്മൾ പോയാലും ഈ ധാർമ്മിക മനസാക്ഷി നാം തന്നെ നമുക്ക് വേണ്ടി നമ്മൾ രൂപപ്പെടുത്തുകയും നമ്മൾ ശക്തമായി നിലനിർത്തുകയും ചെയ്യണം. ആ ധാർമ്മിക മനസാക്ഷി ശരിയായ ദിശയിൽ നിർത്തുന്നവന് ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.